തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ നമ്മൾ ഇന്ന് തൊട്ട് യൂട്യൂബ് ചാനൽ ഫ്രീ ആയിട്ട് ആരംഭിക്കുകയാണ്. ഈ ദേവസ്വം ബോർഡ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടോപ്പിക് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. അവരൊരു കറക്റ്റ് സിലബസ് തരും. ആ സിലബസിലെ കണ്ടന്റ് എല്ലാം പക്കായിട്ട് നമ്മൾ പഠിക്കണം, സിലബസ് അധിഷ്ഠിതമായിട്ട്. പക്ഷേ എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് അവർ ചോദ്യങ്ങൾ പ്രൊവൈഡ് ചെയ്യണമെന്നുമില്ല. ഒരു PSC പരീക്ഷയുടെ എക്സാക്ട് രീതിയല്ല ഇവിടെ. എന്നാൽ ചില ടോപ്പിക്കിൽ നിന്ന് കൂടുതൽ ചോദ്യം വരാനും സാധ്യതയുണ്ട്. ചില ചില ടോപ്പിക്കുകൾ സിലബസിലില്ലാത്തതിൽ നിന്നും നോർമലി ചോദ്യങ്ങൾ വരാറുണ്ട്. പക്ഷേ സിലബസിലില്ലാത്തതാണെന്ന് പറഞ്ഞാലും നോർമലി നമ്മൾ PSC പരീക്ഷയ്ക്കൊക്കെ പഠിക്കുന്ന നോർമലായിട്ടുള്ള ടോപ്പിക്കുകൾ തന്നെയാണ്. അപ്പോൾ എക്സ്ട്രാ ആയിട്ട് അങ്ങനെ ചോദ്യം വരാൻ സാധ്യതയുള്ള ടോപ്പിക് എടുത്ത് കുറച്ചൊന്ന് ക്യാപ്സ്യൂൾ പോലെ പഠിക്കുകയും സിലബസിൽ കൊടുത്തേക്കുന്നത് പക്കായായിട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിച്ചു തീർക്കുകയും ചെയ്താൽ, ഒരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള പഠനം പഠിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഹിന്ദു വിഭാഗത്തിലുള്ളവർക്ക് മാത്രമേ ജോലി അപ്ലൈ ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ഇവിടെ കുറവാണ്. അപ്പോൾ യോഗ്യരായവരെല്ലാം ഈ ഒരു എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണമെന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഫ്രീ യൂട്യൂബ് ക്ലാസ്സുകൾ ഇന്ന് തൊട്ട് നമ്മൾ ആരംഭിക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് ഇടയ്ക്ക് നമ്മളിങ്ങനെ വീഡിയോ ഇട്ട് പോകും. അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, പിന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമുള്ള സ്റ്റഡി മെറ്റീരിയലൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടി ഒരു കംപ്ലീറ്റ് കോഴ്സ് ഈ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. devaswom board LDC എന്ന് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്കായായിട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കേണ്ടതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യും. അതനുസരിച്ച് നിങ്ങൾ പഠിച്ചു പോയാൽ മതി. നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ പക്കായിട്ട് തന്നെ പഠിച്ചു പോവുക. കോഴ്സ് മേടിക്കാത്തവർ നമ്മളിവിടെ മാക്സിമം ഫ്രീ യൂട്യൂബ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നന്നായിട്ടൊന്ന് പരിശ്രമിക്കുക. ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഈ വരാൻ പോകുന്ന തിരുവിതാംകൂർ devaswom board LDC എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് GKയുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണ്. ഈ ടോപ്പിക്ക് ഇന്ന് തന്നെ പഠിച്ചു തീർക്കുക. വീഡിയോയിലേക്ക് കടക്കാം.
ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ചോദ്യം ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ ഗുരുവായൂർ devaswom board LDC പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യമാണ്. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം 1795 പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആര് എന്നായിരുന്നു ചോദ്യം. അതിൻ്റെ ഉത്തരം ധർമ്മരാജയാണ്. കാർത്തിക തിരുനാൾ രാമവർമ്മ എന്ന് പറയുന്ന ധർമ്മരാജയാണ് ഇതിൻ്റെ ഉത്തരം. പലപ്പോഴും തിരുവിതാംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ദേവസ്വം ബോർഡ് പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ഒന്നിലധികം ചോദ്യങ്ങൾ ചിലപ്പോൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന പരീക്ഷയിൽ വരെ ചോദിച്ച ഒരു ചോദ്യവുമായിട്ട് കണക്ട് ചെയ്ത് ഈ ചോദ്യത്തിലെ ധർമ്മരാജയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ അങ്ങോട്ട് പഠിക്കാം. കാർത്തിക തിരുനാൾ രാമവർമ്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. രണ്ടാമത്തെ രാജാവ് തിരുവിതാംകൂർ രാജവംശത്തെ പറ്റി പഠിക്കുമ്പോൾ മാർത്താണ്ഡവർമ്മ കഴിഞ്ഞ് രണ്ടാമതായിട്ട് പഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തിരുവിതാംകൂർ ഭരണാധികാരിയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ അഥവാ ധർമ്മരാജ എന്ന് പറയുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ ഒരുപക്ഷെ അടുത്ത പരീക്ഷയ്ക്കും അടുത്ത ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷയ്ക്കും ചോദിക്കാം. അതുകൊണ്ട് തന്നെ അത് ഈ ഒരു വീഡിയോയിൽ നമുക്കങ്ങ് പക്കായിട്ട് സെറ്റാക്കി പോകാം. ഓക്കെ,
കാർത്തിക തിരുനാൾ രാമവർമ്മ. കാർത്തിക തിരുനാൾ രാമവർമ്മയെ പറ്റി പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? അദ്ദേഹത്തിൻ്റെ ഭരണ കാലഘട്ടം, ആ ഒരു ടൈം സ്പാൻ, അതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ച തിരുവിതാംകൂർ രാജാവാരായിരുന്നു? മാർത്താണ്ഡവർമ്മയായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടം അവസാനിക്കുന്നത് ഏത് വർഷമാണ്? 1758-ലാണ്. 1758-ലാണ് മാർത്താണ്ഡവർമ്മയുടെ ഭരണം അല്ലെങ്കിൽ ആ ഒരു ടൈം സ്പാൻ അവസാനിക്കുന്നത്. അപ്പം ആ അവസാനിക്കുന്നിടത്തു നിന്നാണ് കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലഘട്ടം തുടങ്ങുന്നത്, 1758. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് വർഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ് 1758. ഈ 1758-ൽ നിന്ന് ഒരൊറ്റ അക്കം മാറ്റിയാൽ 1758-ലെ 5 മാറ്റി 9 ആക്കിയാൽ എന്ത് വരും? 1798. 1758 മുതൽ 1798 വരെയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണ കാലഘട്ടം. അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ നമ്മൾ ഏതായാലും ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. അപ്പോൾ അത് ഓർമ്മയുള്ളവർക്ക് ആ ലാസ്റ്റ് ഇയർ ഓർമ്മ കാണും. ആ ലാസ്റ്റ് ഇയറിലെ ഒരൊറ്റ അക്കം മാറ്റി 9 ആക്കിയാൽ നമുക്ക് ഫുള്ളായിട്ട് നമ്മുടെ ഈ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലഘട്ടം കിട്ടുമെന്ന് മനസ്സിലാക്കാം. സോ 1758 മുതൽ 1798 വരെയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലഘട്ടം എന്ന് അറിഞ്ഞിരിക്കുക. എന്തായാലും ഈ ഒരു ടൈം സ്പാൻ നിങ്ങൾ പഠിച്ച് തന്നെ വെക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസിൻ്റെ കാരണമെന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഠിച്ചു പോവുക, 1758 മുതൽ 1798 വരെ. ഇനി ഫസ്റ്റ് പോയിന്റ്, തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജാവാര് എന്ന് ചോദിച്ചാൽ കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ആ പോയിന്റ് ഓർത്തിരിക്കാൻ വേണ്ടി മറ്റൊരു പോയിന്റുമായിട്ട് കണക്ട് ചെയ്താണ് നമ്മളിത് പഠിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ധർമ്മരാജ എന്നുള്ളത്. ഇദ്ദേഹത്തിൻ്റെ കാർത്തിക തിരുനാൾ രാമവർമ്മ അറിയപ്പെടുന്നത് ധർമ്മരാജ എന്നാണ്. ഇതാണ് എപ്പോഴും ചോദിക്കുന്നത്, PSCയിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഈ ഒരു പേര് വെച്ചായിരിക്കും ധർമ്മരാജ. ഓക്കെ, ധർമ്മരാജ ഏത് കാലഘട്ടമാണ്, അല്ലെങ്കിൽ ധർമ്മരാജയുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ ആ രീതിയിലാണ്. കാർത്തിക തിരുനാൾ പലപ്പോഴും കാണാറില്ല. അപ്പോൾ ധർമ്മരാജയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പേര് അല്ലെങ്കിൽ മറ്റൊരു പേര് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പം ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്നത് നമ്മുടെ ലോകത്ത് നിലനിൽക്കുന്നത് ധർമ്മമായിരിക്കുമോ അധർമ്മമായിരിക്കുമോ? ധർമ്മമായിരിക്കും. കാരണം സത്യത്തിനായിരിക്കും അൾട്ടിമേറ്റ് വിജയം എന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ അൾട്ടിമേറ്റ് വിജയം സത്യത്തിന് അല്ലെങ്കിൽ ധർമ്മത്തിന് ന്യായത്തിനൊക്കെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നെങ്കിലും സത്യം പുറത്ത് വരിക തന്നെ ചെയ്യും. അപ്പോൾ ധർമ്മമായിരിക്കും അൾട്ടിമേറ്റ് വിജയം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്നത് ധർമ്മമായിരിക്കുമെന്ന് നമുക്കറിയാം. സോ ആ ഒരു ചിന്തയിൽ നിന്ന്, കോൺസെപ്റ്റിൽ നിന്ന് തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയത് ധർമ്മരാജയാണെന്ന് നമുക്ക് ഓർത്തിരിക്കാമല്ലോ. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയത് ധർമ്മരാജയാണ്. കാരണം ധർമ്മമായിരിക്കും ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്നത് അധർമ്മത്തെ അപേക്ഷിച്ച്, അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജാവ് ധർമ്മരാജ. ധർമ്മരാജ ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. ഓക്കെ, ഫസ്റ്റ് രണ്ട് പോയിന്റുകൾ നമ്മൾ പഠിച്ചു. ഇനി ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കാലം ഭരിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? കിഴവനാവുകയല്ലേ? കുറേ കാലം ഭരിച്ച് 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 നമ്മുടെ രാഷ്ട്രീയക്കാരെയൊക്കെ പോലെ വയസ്സനായിട്ടുള്ള പ്രധാനമന്ത്രിയും വയസ്സനായ മുഖ്യമന്ത്രിമാരും ഒക്കെ ആയി മാറും. അപ്പോൾ കുറേ കാലം ഭരിച്ച് കിഴവനായി മാറി എന്ന് ഓർത്താൽ മതി. അങ്ങനെ കിഴവൻ രാജ എന്ന നെക്സ്റ്റ് പോയിന്റിലേക്ക് എത്താം. കിഴവൻ രാജ എന്ന പേരിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് ആര് എന്ന് ചോദിച്ചാൽ കാർത്തിക തിരുനാൾ രാമവർമ്മ. കിഴവൻ രാജ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഓരോ പോയിന്റ് ഞാൻ പറയുമ്പോൾ ആ ഒരു സെക്കൻഡിൽ തന്നെ നിങ്ങൾ പഠിച്ചു പൊക്കോണം. കാരണം പിന്നത്തേന് പഠിക്കാൻ വെക്കരുത്, നമ്മളത് നോക്കാൻ സാധ്യത കുറവാണ്. സോ ആ സെക്കൻഡിൽ തന്നെ ഏതെങ്കിലും ബുക്കിലേക്കൊക്കെ എഴുതി അപ്പോൾ തന്നെ പഠിച്ചു പൊക്കോണം. നാളെ ഒന്ന് റിവൈസ് ചെയ്ത് കംപ്ലീറ്റ് സെറ്റാക്കിയിരിക്കണം. ഓക്കെ, കിഴവൻ രാജ എന്നറിയപ്പെടുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലെങ്കിൽ ധർമ്മരാജ. ഇനി ധർമ്മരാജയുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവ് ആര് എന്ന് ചോദിക്കാം. അത് കേരളവർമ്മയാണ്. ധർമ്മരാജയുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവ് ആര് എന്ന് ചോദിച്ചാൽ കേരളവർമ്മയാണ് എന്ന് അറിഞ്ഞിരിക്കുക. കേരളവർമ്മ, ധർമ്മരാജയുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവ് കേരളവർമ്മ. അതുപോലെ കൊച്ചിയും തിരുവിതാംകൂറുമായി ഒപ്പുവെച്ച ഒരു ഉടമ്പടിയും കൂടെ അറിഞ്ഞിരിക്കണം. 1762 ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ. അത് ശുചീന്ദ്രം ഉടമ്പടിയാണ്. കൊച്ചിയും തിരുവിതാംകൂറുമായി ഒപ്പുവെച്ച ഒരു ഉടമ്പടിയാണ് ശുചീന്ദ്രം ഉടമ്പടി, 1762. അതൊന്ന് ചെറുതായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഈ ധർമ്മരാജയുടെ ഒരു പേര് കിഴവൻ രാജ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഭയങ്കര കിഴവനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊന്നും തന്നെത്താൻ നോക്കാൻ മേലായിരുന്നു എന്ന് വിചാരിക്കുക. വയസ്സായ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ നോക്കുന്ന ആരാണ്? മക്കളാണ്, കൊച്ചുമക്കളും മക്കളും ഒക്കെയാണ്. അപ്പോൾ കൊച്ചു പിള്ളേരാണ് ഈ കിഴവനായ രാജയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, അല്ലെങ്കിൽ മുറിയൊക്കെ ശുചിയാക്കിയിരുന്നത് എന്ന് ഓർത്താൽ മതി. കിഴവൻ രാജയുടെ മുറിയൊക്കെ ശുചിയാക്കിയിരുന്നത് കൊച്ചു പിള്ളേരായിരുന്നു, കൊച്ചു പിള്ളേരാണ്. അങ്ങനെ അങ്ങ് ഓർത്തേ. അപ്പം ശുചിയാക്കിയിരുന്നത്, ശുചിത്വം, ശുചീന്ദ്രം കണക്ട് ചെയ്യാം. ശുചീന്ദ്രം ഉടമ്പടി. കിഴവൻ രാജയുടെ മുറിയൊക്കെ ശുചിയാക്കിയിരുന്നത് കൊച്ചു പിള്ളേരാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. കൊച്ചിയും തിരുവിതാംകൂറും ഒപ്പുവെച്ച ഉടമ്പടി ശുചീന്ദ്രം ഉടമ്പടി. കൊച്ചിയും തിരുവിതാംകൂറുമായി ഒപ്പുവെച്ച ഉടമ്പടി ശുചീന്ദ്രം ഉടമ്പടി 1762. 1762 കൊച്ചിയും തിരുവിതാംകൂറുമായിട്ട് ഒപ്പുവെച്ച ഉടമ്പടി ശുചീന്ദ്രം ഉടമ്പടിയാണെന്നും അറിഞ്ഞിരിക്കുക. ശുചീന്ദ്രം ക്ഷേത്രത്തിൽ വെച്ചാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. ഇനി കൊച്ചു പിള്ളേരുമൊക്കെ ആയിട്ട് പുള്ളിക്ക് അതുകൊണ്ട് ഭയങ്കര കാര്യമായിരുന്നു. കാരണം കൊച്ചു പിള്ളേരെല്ലാം വന്ന് പുള്ളിയുടെ മുറിയൊക്കെ ശുചിയാക്കുമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ കൊച്ചു പിള്ളേരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ബാലന്മാരെന്ന് പറയാമല്ലോ. കൊച്ചു പിള്ളേരെ, കൊച്ചു കുട്ടികളെ ബാലന്മാർ എന്ന് പറയാമല്ലോ. ബാലരാമ ഭരതം എഴുതിയത് ധർമ്മരാജ. ബാലരാമ ഭരതം എഴുതിയത് ധർമ്മരാജയാണ്. കൊച്ചു പിള്ളേരിൽ നിന്ന് ബാലന്മാരിലേക്ക് എത്തി, ബാലന്മാരിൽ നിന്ന് ബാലരാമ ഭരതത്തിലേക്ക് എത്തി. ബാലരാമ ഭരതം എഴുതിയത് ധർമ്മരാജയാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി രചിച്ച കൃതിയാണ് ബാലരാമഭരതം. ബാലരാമഭരതം എഴുതിയത് ധർമ്മരാജയാണെന്ന് അറിഞ്ഞിരിക്കുക. നമ്മുടെ കാർത്തിക തിരുനാൾ രാമവർമ്മ. ഞാൻ രണ്ടുപേരും പറയും കേട്ടോ, കമൻറ്റ് വന്നേക്കല്ലേ അതെന്താ സാറേ മാറിപ്പോയാലും, മീൻസ് ധർമ്മരാജയും കാർത്തിക തിരുനാളും മാറിപ്പോകുന്നു എന്നും പറഞ്ഞ് കൺഫ്യൂഷൻ അടിച്ചേക്കില്ലേ. എന്താ പറഞ്ഞു വന്നത്? ആ ബാലരാമഭരതം എഴുതിയത് ധർമ്മരാജയാണെന്ന് അറിഞ്ഞിരിക്കുക. നെക്സ്റ്റ് പോയിന്റ്, ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ് ആര് എന്ന് ചോദിച്ചാൽ ധർമ്മരാജയാണ്. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ് ധർമ്മരാജ. അത് ഓർത്തിരിക്കാൻ വേണ്ടി ചെറിയൊരു കണക്ഷൻ പറയാം. നിങ്ങൾ ഈ മഹേഷിൻ്റെ പ്രതികാരം കണ്ടാണോ സിനിമ? നമ്മുടെ ഫഹദ് ഫാസിലും അതുപോലെ അനുശ്രീയൊക്കെ അഭിനയിച്ച സിനിമ, ഭയങ്കര ഹിറ്റായിട്ടുള്ള സിനിമ, എല്ലാവരും കണ്ടതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതിനകത്ത് ഈ മഹേഷിൻ്റെ അച്ഛൻ ഒരു മറ്റേ ഇവിടെ നമ്മുടെ ബേബിയുടെ ഷോപ്പിൽ ഇരുന്നിട്ട് പറയുന്നുണ്ടല്ലോ, എടാ ബേബി, നമ്മൾ മറ്റേ പള്ളി പെരുന്നാളിന് ക്യാമറ കാണാൻ പോയത് ഓർമ്മയുണ്ടല്ലോ എന്ന് പറയുന്ന ആ ഒരു സീനില്ലേ.
ആ ഒരു സീൻ കണ്ട ആ ഒരു സീൻ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരിക, എന്നിട്ടൊന്ന് വിഷ്വലൈസ് ചെയ്യുക. ഈ ധർമ്മരാജയ്ക്കും ഇതുപോലെ തന്നെ ആട്ടവും കഥകളും ഒക്കെ ഇഷ്ടമായിരുന്നു. കിഴവൻ രാജയായിരുന്നല്ലോ ധർമ്മരാജ. അതുപോലെ നമ്മൾ മഹേഷിൻ്റെ അച്ഛനെ പോലെ ഒരു കിഴവനായിരുന്നു എന്ന് വിചാരിച്ചാൽ മതി. കിഴവനാണെങ്കിലും പുള്ളിയെ പോലെ പണ്ടത്തെ ആട്ടക്കഥയൊക്കെ കാണാൻ പോയത്, ക്യാമറയെ കാണാൻ പോയത് അയവിറക്കുമായിരുന്നു എന്നൊക്കെ ചുമ്മാ ഒന്ന് ഓർക്കുക, ഒന്ന് വിഷ്വലൈസ് ചെയ്ത് ഓർക്കുക. അപ്പം ആട്ടവും കഥയൊക്കെ പുള്ളിക്ക് ഇഷ്ടമായിരുന്നു എന്നൊക്കെ ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ആട്ടക്കഥകളിലേക്ക് എത്താം. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാരാണ്? കിഴവൻ രാജ, നമ്മുടെ ധർമ്മരാജയാണെന്ന് ഓർത്താൽ മതി. നമ്മൾ ഓർത്തിരിക്കാൻ വേണ്ടിയാട്ടോ ഇങ്ങനെയൊക്കെ കണക്ഷൻ പറയുന്നത്. ഇനിയിപ്പം ധർമ്മരാജയ്ക്ക് ക്യാമറ ഇഷ്ടമാണെന്നൊന്നും നിങ്ങൾ പരീക്ഷാ സമയത്ത് ഓർത്തേക്കില്ലേ? അതൊക്കെ ഒന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഓർത്തിരുന്നോട്ടെന്ന് വെച്ചാണ് ഇതുപോലത്തെ ഉടായ്പ കണക്ഷനൊക്കെ പറയുന്നത്. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ് ധർമ്മരാജയാണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി ധർമ്മരാജയുടെ കുറച്ച് പ്രധാനപ്പെട്ട കൃതികളുണ്ട്. പലപ്പോഴും PSC പരീക്ഷയിൽ ചോദിക്കാറില്ല, വളരെ റെയറായിട്ട് ചോദിച്ചു കണ്ടിട്ടുണ്ട് പണ്ടൊക്കെ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഞാനൊന്ന് പറയാം, അത് ചെറുതായിട്ട് നിങ്ങൾ മനസ്സിലെവിടെയെങ്കിലും ഒന്ന് മാർക്ക് ചെയ്ത് പോവുക. ഓക്കെ, കുറച്ച് കൃതികളുണ്ട്. ഇവയെല്ലാം ഈ മഹാഭാരതവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ ആ ഒരു കൃതികളുടെ എല്ലാം പേര് ഈ മഹാഭാരത കഥയുമൊക്കെ ആയിട്ട് ഒന്ന് നമുക്ക് വേണമെങ്കിൽ ആ ഒരു കാലഘട്ടവുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. ഈ TV സീരിയലിൽ മറ്റേ ഏതാണ് ശ്രീകൃഷ്ണ മഹാഭാരതം സ്റ്റാർ പ്ലസിലൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ഏകദേശം അതിനകത്തെ കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പഠിച്ചു പോകാം. ആദ്യത്തേത് പാഞ്ചാലി സ്വയംവരം. പാഞ്ചാലി സ്വയംവരം. പാഞ്ചാലി ഏത് പുരാണത്തിലാണുള്ളത്? മഹാഭാരതത്തിലാണ്. മഹാഭാരതം എന്ന ആ ഒരു സീരിയൽ കണ്ടിട്ട് അറ്റ്ലീസ്റ്റ് കണ്ടിട്ടുള്ളവർക്കെങ്കിലും പാഞ്ചാലി ഓർമ്മ കാണുമായിരിക്കും. പാഞ്ചാലി സ്വയംവരം, പാഞ്ചാലി ഉള്ളത് മഹാഭാരതത്തിലാണ്. അപ്പോൾ പാഞ്ചാലി സ്വയംവരം പഠിച്ചു. ഇനി കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികം മറ്റൊരു കൃതിയാണ് കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികം പറിക്കാൻ വേണ്ടി നമ്മുടെ ഭീമൻ, പഞ്ചപാണ്ഡവരിലെ ഭീമൻ പോയ കഥയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ, അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ കവിതയൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങൾ സ്കൂളിൽ, നിങ്ങളുടെ സിലബസ് മാറിയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെ കവിതയൊക്കെ ഉണ്ടായിരുന്നു, കല്യാണ സൗഗന്ധികം പറിക്കാൻ വേണ്ടി പോയ ഭീമൻ. അപ്പം കല്യാണ സൗഗന്ധികത്തിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം. കല്യാണ സൗഗന്ധികം തന്നെയാണോ പറിക്കാൻ പോയത്? എന്തായാലും ഏതോ ഒരു പൂ പറിക്കാൻ പുള്ളി പോയി. കല്യാണ സൗഗന്ധികം നിങ്ങൾ ഓർത്താൽ മതി. കല്യാണ സൗഗന്ധികം പറിക്കാൻ വേണ്ടി ഭീമൻ പോയി. ഭീമൻ ഏതിനകത്താണുള്ളത്? മഹാഭാരതത്തിൽ. സോ കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം രണ്ട് കൃതികളിലേക്ക് വന്നു. ഇനി അടുത്തത് സുഭദ്രാഹരണം. സുഭദ്രാഹരണം എന്ന് പറഞ്ഞതാണ് അടുത്ത കൃതി, സുഭദ്രാഹരണം. അപ്പം സുഭദ്ര എന്ന് പറയുന്നത് നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ സിസ്റ്ററാണ്, സഹോദരിയാണ് എന്നൊക്കെ അത്യാവശ്യം ഈ പുരാണങ്ങൾക്ക് അറിയാവുന്നവർക്കറിയാം. ശ്രീകൃഷ്ണൻ്റെ സഹോദരിയാണ് സുഭദ്ര. സുഭദ്രയാണ് ഈ അർജുനൻ ശ്രീകൃഷ്ണനെ തന്നെ വലിയ വലങ്കൈയായിട്ട് യുദ്ധത്തിനൊക്കെ പോയി അർജുനൻ അടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ കൂടെ നടന്ന അർജുനൻ തന്നെ സ്വന്തം പെങ്ങളെ അടിച്ചുകൊണ്ട് പോയി. ആ ഒരു കഥ, അങ്ങനെ ഒരു പുരാണത്തിൽ സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ സുഭദ്രാഹരണം മഹാഭാരതമായിട്ട് ആ രീതി കണക്ട് ചെയ്യാമല്ലോ. സുഭദ്രാഹരണം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം. ഓക്കെ, ഇനി രാജസൂയം. അടുത്തത് രാജസൂയം. രാജസൂയവും മഹാഭാരതത്തിലുണ്ടല്ലോ. രാജസൂയം നടത്തിയത് അങ്ങനെയൊക്കെ പറഞ്ഞ ഏതോ രാജാവൊക്കെ നടത്തി, അത്ര ആധികാരികമായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ രാജസൂയവും മഹാഭാരതത്തിലുണ്ട്. രാജസൂയം, സുഭദ്രാഹരണം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, രാജസൂയം. ഇനി ഈ രണ്ടെണ്ണം കൂടിയുണ്ട്, നരകാസുരവധവും ഗന്ധർവ വിജയവും. നരകാസുരവധവും ഗന്ധർവ വിജയവും. നരകാസുരവധം, ഗന്ധർവ വിജയം. നരകാസുരൻ എന്ന് പറഞ്ഞൊരു അസുരനുണ്ടായിരുന്നു, പുള്ളിയെ വധിച്ചത് മഹാഭാരതത്തിലാണെന്ന് ഓർത്താൽ മതി. പിന്നെ ഗന്ധർവനെ വിജയിച്ചു, അതങ്ങ് ചുമ്മാ അങ്ങ് പഠിച്ചു. ഗന്ധർവ വിജയം നമ്മുടെ മഹാഭാരതത്തിലുണ്ടെന്ന് ഓർത്താൽ മതി. ഞാനിങ്ങനെ മഹാഭാരതമൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് തന്നെയെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കണക്ഷൻ പാരലായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് നിങ്ങൾ പോലും അറിയാതെ മനസ്സിൽ പതിഞ്ഞു പോകും. അതാണ് നമ്മൾ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അല്ലാത്തവർ, താല്പര്യമില്ലാത്തവർ അങ്ങനെയൊന്നും കണക്ട് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങളുടേതായ രീതി പഠിച്ചാൽ മതി കൃതിയൊക്കെ. അപ്പം സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗന്ധർവ വിജയം, നരകാസുരവധം, ഇതൊക്കെ ധർമ്മരാജയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ ധർമ്മരാജയുടെ ദിവാനെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. ധർമ്മരാജയുടെ ഒരു പ്രശസ്തനായ ദിവാൻ ഉണ്ടായിരുന്നു, രാജാ കേശവദാസ്. രാജാ കേശവദാസ് ആണ് ധർമ്മരാജയുടെ ദിവാൻ എന്ന് അറിഞ്ഞിരിക്കുക. കേശവൻ, ഓക്കെ, രാജാ കേശവദാസ് ധർമ്മരാജയുടെ ദിവാനാണെന്ന് ആദ്യം നമ്മളൊന്ന് കണക്ട് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ആരുടെ ദിവാനാണെന്ന് ഒരുപക്ഷെ പരീക്ഷാ സമയത്ത് മറന്നു പോകുമല്ലോ. ഈ ധർമ്മം എന്ന വാക്ക് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത് പണ്ട് ദൂരദർശനിൽ ശ്രീകൃഷ്ണ എന്ന് പറയുന്നൊരു സീരിയലുണ്ടായിരുന്നു. അതിനകത്ത് ഈ അർജുനനെ ഉപദേശിക്കുമ്പോൾ കൃഷ്ണൻ എപ്പോഴും പറയുന്നതാണ് ധർമ്മത്തെ പുനഃസ്ഥാപിക്കൂ, ധർമ്മം ധർമ്മ അങ്ങനെ കുറേ ശ്ലോകമൊക്കെ ഇല്ലേ. അപ്പം ധർമ്മവുമായിട്ട് ബന്ധപ്പെടുത്തി ശ്രീകൃഷ്ണനെ നമ്മൾ കണക്ട് ചെയ്യാം. ശ്രീകൃഷ്ണൻ്റെ വാക്കാണ് ഏറ്റവും കൂടുതൽ ശ്രീകൃഷ്ണനാണ് ഉപയോഗിക്കുന്നത് ധർമ്മം എന്ന് നമുക്ക് പറയും. ശ്രീകൃഷ്ണൻ്റെ മറ്റൊരു പേരാണല്ലോ ഈ കേശവൻ. ശ്രീകൃഷ്ണനെ ഈ ബഹുമാനപൂർവ്വം കവിതകളിലൊക്കെ, മലയാളത്തിലൊക്കെ നിങ്ങൾ കവിതകളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ടായിരിക്കും സ്കൂളുകളിലൊക്കെ, അല്ലയോ കേശവ, അല്ലയോ നാരായണ, ആ ഒരു രീതിയിൽ ഈ ബഹുമാന പുരസ്സരം പണ്ടുള്ള ആൾക്കാർക്ക് അങ്ങനെയായിരിക്കും ശ്രീകൃഷ്ണനെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം കേശവൻ അല്ലേ, കേശവൻ എന്ന് ശ്രീകൃഷ്ണനെ വിശേഷിപ്പിക്കുന്നുവെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്യാവശ്യം പര്യായം കൂടെ അറിഞ്ഞിരിക്കുക, നമ്മൾ മലയാളം കൂടെ പഠിക്കാമല്ലോ. കേശവൻ എന്നറിയപ്പെടുന്നത് ശ്രീകൃഷ്ണനാണ്. ഓക്കെ, അപ്പം ശ്രീകൃഷ്ണൻ്റെ മറ്റൊരു പേരാണ് കേശവൻ. അപ്പം ധർമ്മം ഏറ്റവും കൂടുതൽ പറയുന്നത് ശ്രീകൃഷ്ണനാണെന്ന് ഞാൻ പറഞ്ഞു. ശ്രീകൃഷ്ണന് മറ്റൊരു പേര് കേശവനാണെന്ന് പറഞ്ഞു. സോ അതിൽ നിന്ന് കേശവനെയും ധർമ്മത്തിനെയും കണക്ട് ചെയ്യാമല്ലോ. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് രാജാ കേശവദാസ് എന്ന് ആ രീതിയിൽ ഓർത്തിരിക്കാമല്ലോ. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാൻ രാജാ കേശവദാസ്. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാൻ രാജാ കേശവദാസ്. ഇനി തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തി വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ദിവാൻ. ഇതൊക്കെ രാജാ കേശവദാസ് ആണെന്ന് അറിഞ്ഞിരിക്കുക. ദിവാനുമായി ബന്ധപ്പെട്ട് 2 പോയിന്റുകൾ. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തി രാജാ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവും രാജാ കേശവദാസ് ആണെന്ന് അറിഞ്ഞിരിക്കുക. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് രാജാവല്ല, തിരുവിതാംകൂർ ദിവാൻ രാജാ കേശവദാസ്. ഇനി ആ ദിവാനുമായിട്ട് ബന്ധപ്പെടുത്തി ഇതെല്ലാം ഓർത്തിരിക്കാൻ വേണ്ടി തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തി രാജാ കേശവദാസ് എന്ന് പറഞ്ഞല്ലോ. കേശവൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇനി നിങ്ങൾ ഒരാളെ കൂടെ ഓർക്കണം. നമ്മുടെ നന്ദനൻ സിനിമയിലെ ഇന്നസെൻറ്റിനോട് ജഗതി ചോദിക്കത്തില്ലേ, എന്താ കേശവ, ആ ഒരു അതും കേശവൻ തന്നെയാണല്ലോ. അപ്പോൾ ആ കേശവൻ ആ തറവാട്ടിൽ ആരാണ്? ഒരു കാര്യസ്ഥൻ പോലെയാണ്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കേശവനാണ്. അപ്പോൾ രാവിലെ എണീറ്റ്, മോർണിംഗിൽ തന്നെ എണീറ്റ് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും സാധനങ്ങളും ഒക്കെ ഒരു വലിയ വാൻ പിടിച്ചു പോയി മേടിച്ചുകൊണ്ട് വരുന്നയാളാണ് ആ കേശവൻ എന്നൊന്ന് ഓർത്തേ. നമ്മുടെ നന്ദനത്തിലെ കേശവൻ രാവിലെ എണീറ്റ്, മോർണിംഗിൽ തന്നെ എണീറ്റ്, എന്തിനാണ് മോർണിംഗിൽ തന്നെ എണീറ്റ് എന്നൊക്കെ ഞാൻ പറയാം. മോർണിംഗിൽ തന്നെ എണീറ്റ് ഒരു വാൻ പിടിച്ച് വാൻ എടുത്തുകൊണ്ട് പോയി വീട്ടിലേക്കുള്ള പച്ചക്കറിയും സാധനങ്ങളും എല്ലാം മേടിച്ചുകൊണ്ട് വരുന്ന ആ വീട്ടിലെ ഒരു ജോലിക്കാരനായിരുന്നു നമ്മുടെ ഇന്നസെൻ്റ് അവതരിപ്പിച്ച കേശവൻ എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ വാൻ പിടിച്ചാണ് പോയത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വാനിൽ നിന്ന് ദിവാനിലേക്ക് എത്താമല്ലോ. ദിവാനെയും കേശവനെയും ഒന്ന് കൂടുതൽ ക്ലോസ് ആയിട്ട് കണക്ട് ചെയ്യാമല്ലോ. സോ വലിയ ദിവാൻജി, വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ദിവാൻ രാജാ കേശവദാസ്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തി രാജാ കേശവദാസ്. 2 പോയിന്റിലേക്ക് എത്തി. കേശവനെയും കേശവദാസിനെയും കണക്ട് ചെയ്ത് തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തി രാജാ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ദിവാൻ രാജാ കേശവദാസ് ആണെന്നും അറിഞ്ഞിരിക്കുക. ഇനി രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേര് കേശവപിള്ള എന്നാണ്. രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേര് കേശവപിള്ള. കേശവപിള്ള എന്നതാണ് രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേര്. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. അത് ഓർത്തിരിക്കാൻ വേണ്ടിയാണ് രാവിലെ എണീറ്റ് വാൻ പിടിച്ച് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഓർത്തിരിക്കുമല്ലോ, രാവിലെ പ്രഭാതം, മോർണിംഗ്, മോർണിംഗ്ടൺ പ്രഭു. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. ഓക്കെ, ഇനി ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകൻ രാജാ കേശവദാസാണ്. ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്ന ദിവാൻ അല്ലെങ്കിൽ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? രാജാ കേശവദാസ്. രാജാ കേശവദാസാണ് ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകനെന്ന് അറിഞ്ഞിരിക്കുക. കേശവൻ ആരാണ്? നമ്മുടെ ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ ആരാണ്? വിഷ്ണു. വിഷ്ണു എന്ന് പറയുന്നത് ഈ പുരാണ പ്രകാരം ഒരു പാമ്പിൻ്റെ പുറത്ത് ഒരു കടലിൽ ഇങ്ങനെ കടന്ന് സഞ്ചരിക്കുന്ന ഒരു പുള്ളിയല്ലേ? കരയില്ലാത്ത അല്ലെങ്കിൽ അന്തമില്ലാത്ത കടലിൽ സഞ്ചരിക്കുന്ന ഒരു ദൈവമായിട്ടാണ് വിഷ്ണുവിനെ ഹൈന്ദവ വിശ്വാസപ്രകാരം കാണുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ പറഞ്ഞ പോയിന്റ് എന്താണ്? ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകൻ രാജാ കേശവദാസ്. ആലപ്പുഴ, പുഴ, പുഴ എന്ന് പറഞ്ഞാൽ നാറ്, പുഴ, അങ്ങനെ കണക്ട് ചെയ്യാലോ. നേരത്തെ കടലാണ് ഞാൻ പറഞ്ഞത്, സമുദ്രം. സമുദ്രത്തിൽ എന്താ പറയുക, കിടന്ന് ഒരു പാമ്പിൻ്റെ പുറത്ത് കിടന്ന് ഇങ്ങനെ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ അന്തമില്ലാത്ത കടലിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് വിഷ്ണുവിനെ കണക്കാക്കുന്നത്. വിഷ്ണുവിൻ്റെ മറ്റൊരു പേരാണ് കൃഷ്ണൻ, കൃഷ്ണൻ്റെ മറ്റൊരു പേരാണ് കേശവൻ, കേശവദാസ്. രാജാ കേശവദാസിലേക്ക് ആ രീതിയിൽ നമ്മൾ കണക്ട് ചെയ്തെത്തി. ഇനി ഇവിടെ ആലപ്പുഴ, കടലിന് പകരം നമ്മൾ പുഴയാക്കാം. പുഴയിൽ അനന്തമായി കിടക്കുന്ന പുഴയിൽ സഞ്ചരിക്കുന്ന ആളാണ് കേശവൻ എന്ന് ഓർത്താൽ മതി. അപ്പോൾ ചുമ്മാ നമ്മൾ ഇപ്പോൾ ഒന്ന് ഓർക്കുകയാണെങ്കിൽ ആ രീതിയിൽ മനസ്സിലൊന്ന് രസകരമായി ചിന്തിച്ച് പോവുകയാണെങ്കിൽ പുഴയും കേശവനായിട്ട് കണക്ട് ചെയ്യാം. ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകൻ രാജ കേശവദാസ്. ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകൻ രാജ കേശവദാസ്. ഒരു പയ്യൻ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു, എന്തിനാണ് ഒരു കാര്യം പറയുമ്പോൾ വേറൊരു കോഡ് ആ സൈഡിൽ പറഞ്ഞു പോകുന്നതെന്ന്? ആ കോഡില്ല ഡയറക്റ്റ് പറഞ്ഞാൽ പറയുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കോഡ് ഒരു പശുവിനെ പിടിച്ച് തെങ്ങേ കെട്ടി പോകുന്ന പോലത്തെ ഒരു കോഡ് ഇടയ്ക്ക് പറഞ്ഞു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, പരീക്ഷാ സമയത്ത് നമുക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. ഞാൻ പരീക്ഷ ചെയ്തിട്ടുള്ളതാണ്, നിങ്ങളും പരീക്ഷ ചെയ്തിട്ടുള്ളവരായിരിക്കും. അപ്പോൾ നിങ്ങൾക്കതൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ആ കൺഫ്യൂഷൻ വരുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു കോഡ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മനസ്സിലേക്ക് അത്യാവശ്യം പഠിച്ചവരാണെങ്കിൽ ഉറപ്പായിട്ടും വന്നിരിക്കും. അപ്പോൾ കൺഫ്യൂഷൻ ഉറപ്പാക്കി എൻ്റെ ക്ലാസ് കേൾക്കുന്ന കുട്ടികൾക്കത് എഴുതാൻ പറ്റുമെങ്കിൽ എനിക്കത് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം കോഡ് ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ എൻ്റെ ക്ലാസ് എന്തായാലും കേൾക്കുന്നത്. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഉപകാരപ്രദമാവുകയാണെങ്കിൽ അതല്ല എൻ്റെ വിജയം. അപ്പം അതുകൊണ്ടുകൂടിയാണ് ഞാൻ കൂടുതലും കോഡ് ഉൾക്കൊള്ളിച്ച് പറയുന്നത്. ഞാൻ തന്നെ ഉണ്ടാക്കുന്ന കോഡുകളാണ്, അതുകൊണ്ട് എനിക്ക് അഭിമാന പുരസ്സരം പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകൻ രാജ കേശവദാസാണ്. ഇനി ഒരു കാര്യം കൂടെ അറിഞ്ഞിരിക്കുക, ആലപ്പുഴ തുറമുഖവും ചാല കമ്പോളവും പണി കഴിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാലും രാജാ കേശവദാസാണ്. ആലപ്പുഴ തുറമുഖവും ചാല കമ്പോളവും പണി കഴിപ്പിച്ചത് രാജാ കേശവദാസ് എന്ന് പറയാം. ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകൻ, ആലപ്പുഴ തുറമുഖവും ചാല കമ്പോളവും പണി കഴിപ്പിച്ചത് രാജാ കേശവദാസ്. രാജാ കേശവദാസിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണമേത്? അത്യാവശ്യം തിരുവനന്തപുരത്തെ പറ്റി ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓർമ്മയുണ്ടായിരിക്കും. കേശവദാസപുരം, പേരുമായിട്ട് തന്നെ സെയിമാണ്, കേശവദാസപുരം. രാജാ കേശവദാസിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണം കേശവദാസപുരം. നല്ലൊരു സ്ഥലമാണ് കേട്ടോ, കാരണം അവിടെ നിന്നാൽ എങ്ങോട്ട് വേണമെങ്കിലും വണ്ടി കിട്ടും. ഞാൻ തിരുവനന്തപുരത്ത് ഒരു 6 മാസം കഴിഞ്ഞ് കൊറോണയ്ക്ക് മുമ്പ് ജോലി ചെയ്തായിരുന്നു. അപ്പം കേശവദാസപുരത്താണ് താമസിച്ചത്, അവിടെ ഒരു റൂമിൽ താമസിച്ചത്. ഇറങ്ങി നിന്നാൽ എങ്ങോട്ട് വേണമെങ്കിലും ബസ് കിട്ടും. നല്ലൊരു സ്ഥലമാണ് കേശവദാസപുരം. നല്ല ഇഷ്ടംപോലെ കടയും ഒരു ചായക്കടക്കാരനുണ്ട് അവിടെ. ഞാൻ ഡെയിലി ചായ കുടിക്കുന്നത് നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കേശവദാസപുരമാണ് കേശവദാസിൻ്റെ പേരിൽ നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണം. അടുത്ത പോയിന്റ്, ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും മലബാർ ആക്രമണ സമയത്തെ രാജാവാര്? ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും മലബാർ ആക്രമണ സമയത്തെ രാജാവാര് എന്ന് ചോദിക്കും. അത് ഇദ്ദേഹം തന്നെയാണ്, കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലെങ്കിൽ ധർമ്മരാജ. അത് ഓർത്തിരിക്കാൻ വേണ്ടി ടിപ്പു സുൽത്താൻ്റെ ആക്രമണ സമയത്തെ രാജാവ് ആര് എന്നായിരിക്കും ഒരുപക്ഷെ ചോദിക്കുന്നത്. കാരണം ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെയും പോയിന്റുകളുണ്ട്. അപ്പം അത് ഓർത്തിരിക്കാൻ വേണ്ടി ഈ വെള്ളി നക്ഷത്ര സിനിമ കണ്ടതല്ലേ, പൃഥ്വിരാജ്, പിന്നെ ഒരു കൊച്ച്, കുറേ പ്രേതവും കാര്യങ്ങളും പുനർജന്മമൊക്കെയുള്ള ഒരു സിനിമയാണ് വെള്ളി നക്ഷത്രം. അതിനകത്ത് കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയാണ് ഈ സിദ്ദിഖിനെ കൊല്ലാൻ പോകുന്നത് എന്ന് പറഞ്ഞ് തിലകനും നരേന്ദ്രപ്രസാദും ഒക്കെ പറയുമല്ലോ. നരേന്ദ്രപ്രസാദാണോ രാജൻ പി ദേവാന്ന് ഞാൻ മറന്നുപോയി. അപ്പം അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിൽ പറഞ്ഞ പിള്ളേരെല്ലാം കൊല്ലാൻ വേണ്ടിയാണ് ഈ സിദ്ദിഖ് നടക്കുന്നത്. അപ്പോൾ സിദ്ദിഖിൻ്റെ പൂർവ്വജന്മമാണല്ലോ ഏതോ ഒരു രാജാവ്, അതുപോലെ പൃഥ്വിരാജിൻ്റെ പൂർവ്വജന്മമുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. കാർത്തിക നക്ഷത്രത്തിൽ പറഞ്ഞ കുഞ്ഞു കൊല്ലും. അപ്പോൾ ഈ സിദ്ദിഖിനെ ആ പൂർവ്വജന്മത്തിൽ ആക്രമിക്കുന്ന, സിദ്ദിഖ് രാജാവായിരുന്നു, സിദ്ദിഖിനെ ആക്രമിക്കുന്നത് ടിപ്പു ആണല്ലോ. ടിപ്പുവിൻ്റെ ആക്രമണത്തെ ഭയന്നാണ് പൃഥ്വിരാജിനെ അയാൾ കൊല്ലുന്നതും പൃഥ്വിരാജിൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും ഒക്കെ എന്താ പറയുക മണ്ണിനടിയിലാക്കുന്നതും, അങ്ങനെ കുറേ അതിനകത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ കാർത്തിക നക്ഷത്രവുമായിട്ട് ആ സിനിമയെ കണക്ട് ചെയ്ത് ആ സിനിമയിൽ സിദ്ദിഖിനെ ആക്രമിക്കുന്നത് ടിപ്പുവാണ്. ടിപ്പുവിനെ പേടിച്ച് കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന കുഞ്ഞിനെ പുള്ളി കൊല്ലുന്നു. ഭാവിയിൽ കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന കൊച്ച് എന്താ പറയുക സിദ്ദിഖിനെ കൊല്ലുന്നു. ആ കഥകളൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ കാർത്തികയും ടിപ്പു ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യാമല്ലോ. ടിപ്പു സുൽത്താൻ്റെ മലബാർ ആക്രമണ സമയത്തെ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഇനി മറന്നു പോകത്തില്ലല്ലോ, ടിപ്പു സുൽത്താൻ വരുമ്പോൾ കാർത്തിക നക്ഷത്രം വെള്ളി നക്ഷത്രം എല്ലാം ഓർമ്മ വന്നോണം. ടിപ്പു സുൽത്താൻ്റെ മലബാർ ആക്രമണ സമയത്തെ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അതുപോലെ ഹൈദരാലിയുടെയും സമയത്തെ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയാണെന്ന് അറിഞ്ഞിരിക്കുക. ഹൈദരാലിയുടെയും ആക്രമണ സമയത്തെ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും മലബാർ ആക്രമണ സമയത്തെ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഒറ്റ പോയിന്റോട് അറിഞ്ഞിരിക്കണം, ടിപ്പുവിൻ്റെ ആക്രമണ കാലത്ത് മലബാറിൽ നിന്നും പലായനം ചെയ്ത ജനങ്ങൾക്ക് അഭയം നൽകിയതിനാലാണ് ധർമ്മരാജ എന്ന പേര് ലഭിച്ചത്. ടിപ്പുവിൻ്റെ ആക്രമണകാലത്ത് മലബാറിൽ നിന്ന് പലായനം ചെയ്ത ജനങ്ങൾക്ക് അഭയം നൽകി, അതുകൊണ്ടാണ് ഇദ്ദേഹം ധർമ്മരാജ എന്ന് അറിയപ്പെടുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. കുറച്ച് പോയിന്റുകളോട് നമ്മൾ ധർമ്മരാജയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കണം, അതാണ് ഇനി പറയാൻ പോകുന്നത്.
നെടുങ്കോട്ട പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആര് എന്ന് ചോദിക്കാം. നെടുങ്കോട്ട പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ധർമ്മരാജ. നെടുങ്കോട്ട എന്ന വാക്ക് ആരംഭിക്കുന്നത് ഏത് അക്ഷരത്തിലാണ്? നാ എന്ന അക്ഷരത്തിലാണ് അല്ലേ? നാ എന്ന് തിരിഞ്ഞിട്ടാൽ എന്ത് വരും? ദാ പോലെ വരുമല്ലേ? ധർമ്മരാജയിലേക്ക് കണക്ട് ചെയ്യാമല്ലോ. നെടുങ്കോട്ട പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ധർമ്മരാജ. ഓക്കെ, ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ച വർഷം ഏത് എന്ന് ചോദിക്കാം. അത് 1789 1789 ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ച വർഷം 1789. ടിപ്പുവിൻ്റെ മലബാർ ആക്രമണ സമയത്തെ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ച വർഷം 1789. നെടുങ്കോട്ട പണി കഴിപ്പിച്ചത് ധർമ്മരാജ. ആലങ്ങാടും പറവൂരും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത ഭരണാധികാരിയാണ് ധർമ്മരാജ, കാർത്തിക തിരുനാൾ രാമവർമ്മ. ആലങ്ങാടും പറവൂരും, ആലങ്ങാടും പറവൂരും ഓർത്തിരിക്കാൻ വേണ്ടി. കാറൊക്കെ നമ്മുടെ ഇപ്പം വഴി കൂടെ പോകുന്ന, ഇപ്പോൾ റോഡൊക്കെ നന്നാക്കിക്കൊണ്ട് കാറൊക്കെ ഭയങ്കര സ്പീഡിലല്ലേ പോകുന്നത്. സോ ഒരാൾ ഒരു സെൻറ്റൻസ് പറഞ്ഞു എന്ന് ഓർത്താൽ മതി, റോഡിൽ നിന്നും മറ്റൊരാളോട് ആ ആലിൻ്റെ അങ്ങോട്ട് മാറി നിന്നു, കാറൊക്കെ പറന്നാണ് വരുന്നത്, ഇടിച്ച് തെറിപ്പിക്കുമെന്ന് പറഞ്ഞെന്ന് ഓർത്താൽ മതി. ആലിൻ്റെ ചോട്ടിലേക്ക് അല്ലെങ്കിൽ ആലിൻ്റെ അടുത്തേക്ക് മാറി നിന്നോ, റോട്ടിൽ നിന്ന് കാറൊക്കെ പറന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ഇടിച്ച് തെറിപ്പിക്കും. ഓക്കെ, അപ്പം കാറൊക്കെ പറന്നാ വരുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. കാറിൽ നിന്ന് കാർത്തിക തിരുനാളിലേക്ക് എത്താമല്ലോ. ആലിൻ്റെ ചോട്ടിലേക്ക് മാറി നിന്നോ, ആല്, ആലങ്ങാട്, കാറൊക്കെ പറന്നാ വരുന്നത്, പറവൂർ. ആലങ്ങാടും പറവൂരും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത ഭരണാധികാരി ധർമ്മരാജ അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ രാമവർമ്മ. കാറിൽ നിന്ന് കാർത്തിക തിരുനാളിലേക്ക് എത്താം, കാർത്തിക തിരുനാൾ രാമവർമ്മ. ആലങ്ങാടും പറവൂരും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത ഭരണാധികാരി ധർമ്മരാജ അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ രാമവർമ്മ. ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവയാണ് അയ്യപ്പൻ മാർത്താണ്ഡ പിള്ള. അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയാണ് ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവ എന്നറിഞ്ഞിരിക്കുക. അയ്യപ്പൻ മാർത്താണ്ഡ പിള്ള ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവ. ഓക്കെ, ധർമ്മരാജയും അയ്യപ്പനെയും കണക്ട് ചെയ്യാൻ വേണ്ടി ഈ അമ്പലത്തിൽ പോകുന്നു, ഹിന്ദുക്കളെല്ലാം അമ്പലത്തിൽ പോകുന്നത് എന്നാണ്. രാവിലെ വലിയ നോയമ്പൊന്നും കാര്യങ്ങളൊന്നുമില്ല, രാവിലെ ഡയറക്റ്റ് എണീറ്റ് തലേദിവസം ചിക്കനും ബീഫും ഒക്കെ അടിച്ച് കിടന്നാലും രാവിലെ തന്നെ എണീറ്റാണ് പോകുന്നത്. ഓക്കെ, പക്ഷേ ഈ അയ്യപ്പൻ്റെ അടുത്ത് പോകുന്നത്, ശബരിമലയിൽ പോകുന്നത് എങ്ങനെയാണ്? 41 ദിവസം നോയമ്പൊക്കെ എടുക്കണം. അവിടെ മാത്രം ആൾക്കാർക്ക് ഭയങ്കര നിഷ്ഠയും കാര്യങ്ങളൊക്കെയാണ്. 41 ദിവസം നോയമ്പ് വേണം, വ്രതാനുഷ്ഠാനം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം ധർമ്മം ഏറ്റവും എന്താ പറയുക, ഒരു പരിധി വരെ ഹിന്ദുക്കൾ നോക്കുന്നത് ശബരിമലയിൽ പോകാനാണ് അല്ലെങ്കിൽ അയ്യപ്പനെ കാണാൻ പോകാനാണെന്നൊക്കെ ഓർത്താൽ ധർമ്മവും അയ്യപ്പനും ഒക്കെ ആയിട്ട് ചെറുതായിട്ടൊന്ന് ആ രീതിയിൽ കണക്ട് ചെയ്യാമല്ലോ. സോ ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവയാണ് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ് ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവ. തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തെ വിഭജിച്ചതും ഇദ്ദേഹം തന്നെയാണ്, അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തെ വിഭജിച്ചത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. ഓക്കെ, ഒറ്റ പോയിന്റുള്ള അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാം. വർക്കല നഗരത്തിൻ്റെ സ്ഥാപകൻ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. വർക്കല നഗരത്തിൻ്റെ സ്ഥാപകൻ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. നിങ്ങളുടെ വീട്ടിൽ വർക്കൊക്കെ ചെയ്യുന്ന ആരാണ്? നിങ്ങളുടെ അപ്പന്മാരാണോ അതോ മക്കളാണോ? ഉറപ്പായിട്ടും നമുക്ക് പറയാം അപ്പന്മാരാണ്. മക്കളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും അയ്യ അപ്പന്മാർ തന്നെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഓർത്താൽ മതി. വർക്കെല്ലാം ചെയ്യുന്നത് അപ്പന്മാരാണ്, അയ്യപ്പൻ. ഓക്കെ, കണക്ട് ചെയ്യാം. വർക്കല നഗരം സ്ഥാപകൻ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. വർക്കല നഗരത്തിൻ്റെ സ്ഥാപകൻ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള എന്ന് ആ രീതിയിൽ ഓർത്തിരിക്കാം.
തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഈ പത്മനാഭപുരം തന്നെയാട്ടോ കൽക്കുളം. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കൽക്കുളം എന്ന് പറഞ്ഞപ്പോൾ. കൽക്കുളവും പത്മനാഭപുരവും സെയിം തന്നെയാണ്. ഓക്കെ, തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് കൽക്കുളത്തിൽ നിന്നും മാറ്റിയത് കാർത്തിക തിരുനാൾ രാമവർമ്മ. കിഴക്കേ കോട്ടയും പടിഞ്ഞാറേ കോട്ടയും പണി കഴിപ്പിച്ചത് ധർമ്മരാജാവാണ്. സോറി, കിഴക്കേ കോട്ടയും പടിഞ്ഞാറേ കോട്ടയും പണി പൂർത്തിയാവുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ധർമ്മരാജ. എന്നാൽ പണി ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. മാറിപ്പോകരുത്. കിഴക്കേ കോട്ടയും പടിഞ്ഞാറേ കോട്ടയും പണി പൂർത്തിയാകുമ്പോൾ തിരുവിതാംകൂർ രാജാവ് എന്ന് ചോദിച്ചാൽ ധർമ്മരാജ. എന്നാൽ പണി ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത്. ഒന്നുകൂടെ പറയാം, കിഴക്കേ കോട്ടയുടെയും പടിഞ്ഞാറേ കോട്ടയുടെയും പണി പൂർത്തിയാവുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ധർമ്മരാജ. പണി ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണെന്നും അറിഞ്ഞിരിക്കുക. MC റോഡിൻ്റെ പണി ആരംഭിച്ചത് രാജാ കേശവദാസാണ്. MC റോഡിൻ്റെ പണി ആരംഭിച്ചത് രാജാ കേശവദാസാണ്. നമ്മുടെ നന്ദന സിനിമയിലെ കേശവൻ പറഞ്ഞല്ലോ, കേശവൻ രാത്രി കുമ്പിടിയെ പോയി കണ്ട് പേടിച്ച് വരുമ്പോൾ ഈ നവ്യ നായരും അതുപോലെ കവിയൂർ പൊന്നമ്മയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സീനില്ലേ, എന്തോ വെള്ളം അടിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ടാണ് ഇങ്ങനെ പിച്ചും പയ്യും പറയുന്നതെന്നൊക്കെ. അപ്പം മദ്യത്തിൻ്റെ ഒരു ബ്രാൻഡാണല്ലോ ഈ MC. MCയുമായി ബന്ധപ്പെട്ട് നമ്മൾ MC ജോസഫിനെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നു നേരത്തെ നവോത്ഥാനത്തിൻ്റെ ക്ലാസ്സിൽ കേട്ടിട്ടുള്ള ഓർമ്മയുണ്ടായിരിക്കും. അപ്പോൾ MC എന്ന് പറയുന്നത് മദ്യത്തിൻ്റെ ഒരു ബ്രാൻഡാണ്. അപ്പം രാജാ കേശവദാസ് MC ആയിട്ട് കണക്ട് ചെയ്യാലോ. കേശവൻ, നന്ദനത്തിലെ കേശവൻ മദ്യപിച്ചതുകൊണ്ടാണ് അങ്ങനെ പിച്ചും പയ്യും പറഞ്ഞത്, MC അടിച്ചതുകൊണ്ടാണ് അങ്ങനെ പിച്ചും പയ്യും പറഞ്ഞത്. അപ്പോൾ കേശവനെയും MC ആയിട്ട് ബന്ധിപ്പിച്ചു. കേശവദാസാണ് MC റോഡിൻ്റെ പണി ആരംഭിച്ചത്. ചെറുതായിട്ടൊന്ന് കോർത്ത് പോകാമെന്ന് വിശ്വസിക്കുന്നു. MC റോഡിൻ്റെ പണി ആരംഭിച്ചത് രാജാ കേശവദാസ്. ഓക്കെ, അതുപോലെ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ് കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ് കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും. രണ്ടുപേരുകളൂടെ അറിഞ്ഞിരിക്കുക. അതുപോലെ പ്രത്യേകതരം കൽത്തൂണുകളോടുകൂടിയ കുലശേഖര മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണി കഴിപ്പിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കുലശേഖര മണ്ഡപം കാർത്തിക തിരുനാൾ രാമവർമ്മ. രണ്ട് വാക്കുകളും കായിലാണല്ലോ തുടങ്ങുന്നത്. കുലശേഖര മണ്ഡപം പണി കഴിപ്പിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മ. കായിലാണ് തുടങ്ങുന്ന വേറെ ഭരണാധികാരിയൊക്കെ വന്നേക്കാം. സോ എന്തായാലും അല്ലാതെ തന്നെ പഠിച്ചു പോവുക. കുലശേഖര മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണി കഴിപ്പിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒറ്റ പോയിന്റോടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ഇതര മതാനുയായികൾക്ക് നൽകുന്ന സേവനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ച തിരുവിതാംകൂർ രാജാവ് ആര് എന്ന് ചോദിച്ചാൽ ധർമ്മരാജ തന്നെയാണ്. റോമിലെ പോപ്പിൻ്റെ കത്ത്, റോമിലെ പോപ്പിൻ്റെ കത്ത്. ധർമ്മം കണ്ട് ഇദ്ദേഹത്തിന് ധർമ്മപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. റോമിലെ പോപ്പ് വരെ ഇദ്ദേഹത്തെ പ്രശംസിച്ചു എന്ന് ഓർത്താൽ മതി. അപ്പോൾ ധർമ്മരാജാവിനെ റോമിലെ പോപ്പ് പ്രശംസിച്ചു. റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ച തിരുവിതാംകൂർ രാജാവ് ധർമ്മരാജയാണെന്നും അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇത്രയും പോയിന്റുകളാണ് ധർമ്മരാജയുമായി ബന്ധപ്പെട്ട് കാർത്തിക തിരുനാൾ രാമവർമ്മയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒറ്റ എന്താ പറയുക, ഒരു തിരുവിതാംകൂർ രാജാവിനെ കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ധർമ്മരാജയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു പോകണം. ഏതെങ്കിലും ബുക്കിൽ എഴുതിയിട്ടായിരിക്കും നിങ്ങൾ കേട്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്ത് എല്ലാം പഠിച്ചു പോവുക. ഓക്കെ.
ഇന്ന് നമ്മളിവിടെ ധർമ്മരാജ എന്ന ഒരു തിരുവിതാംകൂർ ഭരണാധികാരിയുടെ കാര്യങ്ങൾ മാത്രമാണ് പഠിച്ചത്. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീചിത്തിര തിരുനാൾ വരെയുള്ള എല്ലാ തിരുവിതാംകൂർ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം ക്യാപ്സ്യൂൾ പോലെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടും പഠിക്കണം. ഏത് രീതിയിൽ ചോദ്യങ്ങൾ വന്നാലും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റണം. മാക്സിമം ഫ്രീ ക്ലാസ്സുകൾ ഞാൻ ഇവിടെ യൂട്യൂബിൽ തരും. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള complete study materials, video class നോട്ട്സും എല്ലാം ഇതുപോലെ നമ്മുടെ കോഴ്സിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നൽകും. സ്റ്റഡി മെറ്റീരിയൽ കയ്യിലില്ലാത്തവർക്ക് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. വീഡിയോ ക്ലാസ് നോട്ട്സും എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് തന്ന് അത് മാത്രം പിന്നെ പഠിച്ചു പോയാൽ മതി. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ devaswom LDC എന്ന് മെസ്സേജ് അയയ്ക്കുക. കോഴ്സ് പർച്ചേസ് ചെയ്യാതെ കയ്യിലുള്ള സ്റ്റഡി മെറ്റീരിയലും പിന്നെ നമ്മുടെ യൂട്യൂബ് ഫ്രീ ക്ലാസ്സുകളൊക്കെ കേട്ട് പഠിക്കുന്നവർ നന്നായിട്ട് തന്നെ സിലബസ് അധിഷ്ഠിതമായിട്ട് കറക്റ്റായിട്ട് പഠിച്ചു പോവുക. എന്തായാലും ഈ ഒരു എക്സാം നിങ്ങൾ നേടിയെടുക്കാൻ മാക്സിമം ശ്രമിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഇന്ന് തന്നെ പഠിച്ചു തീർക്കുക. ബാക്കിയുള്ള തിരുവിതാംകൂർ രാജാക്കന്മാരോടെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ.